സ്വകാര്യ ഭൂമിയിൽ നിന്നും ചന്ദനമരം മോഷണം വ്യാപകം. മറയൂർ സഹായഗിരിയിൽ നാച്ചിവയൽ പള്ളിവക സ്ഥലത്ത് നിന്നും വൻ ചന്ദനമരം മുറിച്ചു കടത്തി. ലക്ഷങ്ങൾ വിലമതിക്കുന്ന ചന്ദനമരമാണ് കഴിഞ്ഞ ദിവസം രാത്രി മോഷ്ടാക്കൾ മുറിച്ചു കടത്തിയത്. സ്വകാര്യ ഭൂമിയിൽ നിന്നുമാണ് ചന്ദനമരം മോഷണം പോയത്. മറയൂർ സഹായിഗിരിയിൽ നാച്ചിവയൽ പള്ളിവക സ്ഥലത്ത് നിന്നുമാണ് വൻ ചന്ദനമരം മുറിച്ചു കടത്തിയത്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന ചന്ദനമരമാണ് കഴിഞ്ഞ ദിവസം രാത്രി മോഷ്ടാക്കൾ മുറിച്ചു കടത്തിയിരിക്കുന്നത്.
അപ്പോൾ ഈ സൈഡിൽ കൂടെ നേരെ കൊണ്ടുപോയാൽ ആരും അറിയത്തില്ല. പിന്നെ ഈ സൈഡ് റോഡ് സൈഡ് ചേർന്നാണ്. അപ്പം ഇതിലെതിലേ കൊണ്ടുപോകുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും ഈ പ്രദേശത്ത് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാവുന്ന ആളുകളാണ് ഈ സാധനം കൊണ്ടുപോയേക്കുന്നുള്ളതാണ്. ഇത് 2000 കിലോളം സാധനം വരും ഈ സാധനം കൊണ്ടുപോയേക്കുന്നത്. നല്ല വണ്ണമുണ്ട്, അതുപോലെ കാതൽ കൂടുതലുള്ള സാധനമാണ്. കാരണം ഇത് മരം നിന്ന് മൂത്ത മരമാണ്, നല്ല പ്രായമുള്ളതാണ്, പ്രായമുള്ള നല്ല മൂത്ത മരമാണ്. അപ്പോൾ ഈ പ്രദേശത്ത് ഇങ്ങനെ വ്യാപകമായി സ്വകാര്യ ഭൂമികളിൽ പോകുന്നതിനെതിരെ ശക്തമായൊരു നിലപാട് വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ശക്തമായൊരു നടപടി സ്വീകരിക്കണമെന്നാണ് ഇതിനെ സംബന്ധിച്ചുള്ള എനിക്ക് പറയാനുള്ളത്.
മറയൂർ കാന്തല്ലൂർ റോഡിന് സമീപത്താണ് മോഷണം. ഈ സ്ഥലത്ത് നിന്നും മുമ്പും ഒട്ടേറെ ചന്ദനമരങ്ങൾ മോഷണം പോയിട്ടുണ്ട്. സ്വകാര്യ ഭൂമിയിൽ നിന്നും ചന്ദനം മോഷണം പോയാൽ വനം വകുപ്പ് അധികൃതർ കൈയൊഴിയുന്നതും പോലീസ് മറ്റ് കേസന്വേഷണങ്ങൾക്ക് പോകുന്നതിനാലും ചന്ദനമോഷണ കേസ് അന്വേഷണത്തിനായി ആരും എത്താറില്ല എന്നുള്ളതും സ്വകാര്യ ഭൂമിയിൽ നിന്നും മോഷണം കൂടുതൽ നടക്കാൻ കാരണമാണെന്നും നാട്ടുകാർ പറയുന്നു. News bureau, Marayur.